Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വീട് മാറിയതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ഞാൻ അടുക്കളയിൽ നിത്യവും വിളക്ക് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മുടെ വീഡിയോസ്, ഇതിന് മുമ്പത്തെ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം, അന്നപൂർണിയെ അടുക്കളയിൽ വെച്ച് വഴിപാട് ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പേഴ്സണലി അതെനിക്ക് ഒരുപാട് ആഗ്രഹം, എപ്പോഴോ കയറിക്കൂടിയ ആഗ്രഹമാണ്. പക്ഷെ അത് ഇപ്പോഴാണ് സാധിച്ചത്. എൻ്റെ കയ്യിൽ വിഗ്രഹമുണ്ട്, അന്നപൂർണിയുടെ വിഗ്രഹമുണ്ട്. പക്ഷേ എനിക്കത് അടുക്കളയിൽ വെച്ച് വഴിപാട് ചെയ്യാൻ, നിത്യവും എനിക്ക് അടുക്കളയിൽ വെച്ചത് അങ്ങനെ വിളക്ക് കൊളുത്താൻ സാധിക്കാതെ വന്നു. കാരണം നമ്മൾ പല കാര്യങ്ങളും അടുക്കളയിൽ കുക്ക് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് വിഗ്രഹം, അന്നപൂർണിയുടെ വിഗ്രഹം പൂജാമുറിയിലേക്കും പിന്നെ അടുക്കളയിലേക്കും ഞാനൊരു ഭഗവതിയുടെ ഫോട്ടോ വാങ്ങിച്ചു വന്നു. ഒത്തിരി ദിവസത്തെ ആഗ്രഹം അത് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ ആഗ്രഹം സഫലമായത്. പിന്നെ എല്ലാത്തിനും അതിൻ്റേതായൊരു സമയമുണ്ട്. ദേവി നമ്മുടെ വീട്ടിലേക്ക് വരാനൊരു സമയമൊക്കെ ഉണ്ടെന്ന് പറയില്ലേ, അപ്പം അത് അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി എങ്ങനെയാണ് അന്നപൂർണിയെ നമ്മൾ അടുക്കളയിൽ വെച്ച് വഴിപാട് ചെയ്യുക അല്ലെങ്കിൽ പൂജാമുറിയിൽ വെച്ച് വഴിപാട് ചെയ്യുക എന്നുള്ളത് നോക്കാം. അന്നപൂർണിയുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വെച്ച് വഴിപാട് ചെയ്യുന്നത് കൊണ്ട് എന്തെല്ലാം ഫലങ്ങളാണ് എന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് എങ്ങനെയാണ് അന്നപൂർണിയുടെ ഫോട്ടോ വെച്ച് വഴിപാട് ചെയ്യാൻ നോക്കാം. ഞാനിത് മുമ്പ് നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്ത അതേ സ്റ്റാൻഡ് തന്നെയാണ് കിച്ചണിലേക്ക് കൊണ്ടുവന്നത്. ഫോട്ടോ തിരുമഞ്ജന പൊടി ഉപയോഗിച്ച് നന്നായി വൃത്തിയാക്കുക. തിരുമഞ്ജന പൊടിയെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പൊതുവെ നമ്മൾ തിരുമഞ്ജന പൊടി ഭഗവാന്റെ, അതായത് നമ്മുടെ പൂജാമുറിയിലുള്ള ദേവന്മാരുടെ ഫോട്ടോസൊക്കെ വൃത്തിയാക്കാൻ ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ അല്പം തിരുമഞ്ജന പൊടിയും പനിനീരും ഇച്ചിരി പച്ചക്കർപ്പൂരവും ഇട്ട് ഫോട്ടോസൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞാൽ വളരെ ദൈവീകമായിട്ടുള്ളൊരു മണം നമുക്ക് പൂജാമുറിയിൽ വൺസ് നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സുഗന്ധം ഫീൽ ചെയ്യാൻ പറ്റും. ഫോട്ടോസൊക്കെ വൃത്തിയാക്കാൻ തിരുമഞ്ജനപ്പൊടി ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. അതേപോലെ തന്നെ പൂജാമുറി പൊതുവെ തറയൊക്കെ വൃത്തിയാക്കാനും ഷെൽഫൊക്കെ വൃത്തിയാക്കാനും തിരുമഞ്ജനപ്പൊടി ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ വീട്ടിൽ നമ്മൾ അടിച്ചു വാരി വൃത്തിയാക്കിയതിന് ശേഷം തുടയ്ക്കുന്ന വെള്ളത്തിൽ അല്പം തിരുമഞ്ജനപ്പൊടി ഇട്ട് തുടയ്ക്കുന്നതും വളരെ നല്ലതാണ്. മൂലിക സാധനങ്ങൾ, പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ തിരുമഞ്ജനപ്പൊടി തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ നല്ലതാണ്. ഒരു ദൈവികമായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഫീൽ നമുക്ക് പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും തിരുമഞ്ജനപ്പൊടി ഉപയോഗിച്ച് നമ്മൾ വീട് വൃത്തിയാക്കുമ്പോൾ അല്ലെങ്കിൽ പൂജാമുറി വൃത്തിയാക്കുമ്പോൾ. നമ്മൾ എന്താണ് ഫോട്ടോ തിരുമഞ്ജനപ്പൊടിയൊക്കെ ഇട്ടിട്ട് വൃത്തിയാക്കി പൊട്ട് കുങ്കുമമൊക്കെ വെച്ചു അതിനുശേഷം ദീപം വയ്ക്കുക. ഞാൻ മഞ്ഞത്തിരിയിലാണ് ദീപം വയ്ക്കുന്നത്. മഞ്ഞത്തിരിയിൽ ദീപം വയ്ക്കുന്നത് മംഗളകരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ വീട്ടിൽ നടക്കുന്നതിന് സഹായകമാവും. നൈവേദ്യമായിട്ട് ദേവിക്ക് നമ്മൾ ദീപം വച്ചതിന് ശേഷം ധൂപം ഞാൻ ദശാംഗമാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ നൈവേദ്യമായിട്ട് എന്തെങ്കിലും വെക്കണം കേട്ടോ. പാല് കൽക്കണ്ടാണ് ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ ഇപ്പോൾ രാവിലെ നമ്മൾ വിളക്ക് വെച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്, ഒരു ഇഡ്ഡലി ഉണ്ടാക്കുകയാണ്, അതും നമുക്ക് നൈവേദ്യമായിട്ട്, അല്ലെങ്കിൽ പായസം ഉണ്ടാക്കുകയാണ്, അതൊക്കെ നമുക്ക് നൈവേദ്യമായിട്ട് അന്നപൂർണയ്ക്ക് വയ്ക്കാൻ സാധിക്കും. അതായത് മറ്റുള്ളവർ രുചിച്ച് നോക്കുന്നതിന്, ഭക്ഷിക്കുന്നതിന് മുൻപായിട്ട് ആദ്യം നമ്മൾ ദേവിക്ക് നൈവേദ്യം വച്ചതിന് ശേഷം മാത്രമേ വയ്ക്കാവുള്ളൂ കേട്ടോ. ഇനി എങ്ങനെയാണ് അടുക്കളയിൽ വയ്ക്കാൻ സാധിക്കുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. തീർച്ചയായിട്ടും ഇപ്പം നിങ്ങൾ പ്യുവർ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ധാരാളമായിട്ട് ദേവിയുടെ ഫോട്ടോ അടുക്കളയിൽ വെച്ച് തൊഴാം. ഞാൻ കിഴക്ക് നോക്കിയിട്ടാണ് ദേവിയെ വെച്ചിട്ടുള്ളത്, അന്നപൂർണിയെ വെച്ചിട്ടുള്ളത്. നമ്മൾ അന്നപൂർണിയെ ദിവസവും വച്ച് വഴിപാട് ചെയ്യുന്നത് ഒരുപാട് നന്മകൾ നമ്മുടെ വീട്ടിലേക്ക്, അന്നപൂർണി നിരന്തരമായി നമ്മുടെ വീട്ടിൽ വസിക്കുന്നതിന് വേണ്ടിയിട്ട്, ഭക്ഷണമാണ് ഒരു മനുഷ്യൻ ജീവിക്കാൻ ഏറ്റവും ബേസിക്കായിട്ടുള്ള വളരെ കുറച്ച് കാര്യങ്ങളിൽ ഭക്ഷണവും ഒന്നാണല്ലേ. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഭക്ഷണം, ഉപ്പ് മുതൽ കർപ്പൂരം വരെ നമ്മുടെ വീട്ടിൽ നിറഞ്ഞിരിക്കുന്നതിന് വേണ്ടി, എല്ലാ ധാന്യങ്ങളും ഭക്ഷണ പദാർത്ഥങ്ങളും സൗഭാഗ്യങ്ങളും വീട്ടിൽ നിറഞ്ഞിരിക്കുന്നതിന് വേണ്ടി അന്നപൂർണിയെ വീട്ടിൽ വെച്ച് പൂജിക്കും. നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ വളരെ വൃത്തിയുള്ള സാഹചര്യത്തിൽ മാത്രമേ നമുക്ക് അന്നപൂർണിയുടെ ഫോട്ടോ അടുക്കളയിൽ വെച്ച് വഴിപാട് ചെയ്യാവൂ. ഇപ്പം നോൺ വെജ് കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഒരു തിരശീല ഇട്ടിട്ട് അതുകൊണ്ട് മൂടി വെക്കുക. അതിന് ശേഷം പാചകം ചെയ്യുക. അന്നേ ദിവസം നിങ്ങൾ വിളക്ക് വെക്കണം എന്നില്ല. പിന്നീട് വീടൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അന്നപൂർണയ്ക്ക് ദീപം വയ്ക്കുക കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുന്നു. നമ്മൾ ഈ സാമ്പ്രാണി കോംബോ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ. എല്ലാവർക്കും ഒരുപാട് നല്ലൊരു സ്വീകാര്യതയാണ് കേട്ടോ ലഭിച്ചിട്ടുള്ളത്. Thank you so much everyone. സാമ്പ്രാണി വീട്ടിൽ പുകയ്ക്കുന്നത് കൊണ്ടുള്ള നന്മകൾ എന്തൊക്കെയാണെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സാമ്പ്രാണി കപ്പ്, വെൺകടുക്, അതേപോലെ തന്നെ ദശാംഗം പൗഡർ, ജവ്വാദ് പൗഡർ, രാമച്ചത്തിൻ്റെ പൊടി, കറുകപ്പുല്ല് പൗഡർ, ഇതെല്ലാമാണ് കോംബോയിൽ വരുന്നത്. ഇത് 2.5 മാസത്തെ കോംബോ ആണ്. കപ്പും ജവ്വാദ് പൊടി ഒഴികെയുള്ള ബാക്കിയുള്ള പൊടികൾ ഒത്തിരി ദിവസങ്ങൾ വരും. സാമ്പ്രാണി കാണിക്കാനായിട്ട് ഒരു പിടി ഇതുപോലൊരു അലുമിനിയം ധൂപ്ദാനി അലുമിനിയത്തിൻ്റെ വേണമെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ അലുമിനിയത്തിൻ്റെ പിടി കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല വെയിറ്റും നല്ല ക്വാളിറ്റിയുള്ള അലുമിനിയത്തിൻ്റെ സാമ്പ്രാണി സ്റ്റാൻഡാണ്. ഈ വീഡിയോയിൽ കാണുന്ന മൺപാത്രവും വാങ്ങിക്കാൻ കിട്ടും. 150 രൂപയാണ് കേട്ടോ വില വരുന്നത് ഈ സ്റ്റാൻഡിൻ്റെ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റിയാണ്. കാല് നല്ല നീളമുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് പിടിച്ചിട്ട് വീട് മുഴുവനായിട്ട് നമ്മൾ സാമ്പ്രാണി കാണിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ സാധാരണ കപ്പ് സാമ്പ്രാണി കാണിക്കുകയാണെങ്കിലും ഈ സ്റ്റാൻഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് കാണിക്കാവുന്നതാണ്. അതേപോലെ മൺപാത്രം ഉള്ളത് കൊണ്ട് തന്നെ ചൂടിറങ്ങത്തില്ല, ചീത്തയാവത്തില്ല. ആ ഒരു റൗണ്ട് ബൗളിൻ്റെ ഉള്ളിൽ ചീത്തയാവത്തില്ല.
ഇതിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന എംപ്റ്റി കപ്പാണ്. അത് നമ്മൾ തീയിൽ കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കത്തും. എന്നിട്ട് തീ അണച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പുക വരും. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ വെൺകടുക്, ദശാംഗം പൗഡർ, ജവ്വാത് പൗഡറൊക്കെ ഇട്ട് കൊടുക്കാം. വീട് മുഴുവനായിട്ടും സാമ്പ്രാണി പുക കാണിക്കാൻ പറ്റും. നമ്മുടെ വെബ്സൈറ്റിൽ ഈ സാമ്പ്രാണി സ്റ്റാൻഡും അലുമിനിയം സ്റ്റാൻഡും ഈ സാമ്പ്രാണി കോംബോ ഒക്കെ അവൈലബിൾ ആണ്. പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങൾക്കും www.vibislilworld.in എന്ന വെബ്സൈറ്റ് Visit ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് Contact ചെയ്യുക കേട്ടോ. Thank you so much for watching. Bye.